Hare Krishna. Krishnagatha happy be happy എന്ന ചാനലിലേക്ക് എല്ലാ ഗോപി ഗോപന്മാർക്കും സ്വാഗതം. ഭഗവാൻ വിഷ്ണുവിൻ്റെ എണ്ണമറ്റ അവതാരങ്ങൾ ഉണ്ടെങ്കിലും പ്രധാനപ്പെട്ട ചില അവതാരങ്ങൾ ശ്രീമദ് ഭാഗവത സ്കന്ധം 1 അധ്യായം 3-ൽ പരാമർശിച്ചിട്ടുണ്ട്. ഭഗവാൻ 23 തവണ പുനർജന്മം നേടിയിട്ടുണ്ട്. ഓരോ തവണയും അദ്ദേഹം വ്യത്യസ്ത രൂപങ്ങൾ സ്വീകരിച്ച് കലിയുഗത്തിൽ അവസാനത്തിൽ അദ്ദേഹം ഒരിക്കൽ കൂടി പ്രത്യക്ഷപ്പെടുമെന്നും അങ്ങനെ കൽക്കി എന്ന avatharam എടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ 24 എന്ന സംഖ്യ ഉണ്ടാകുമെന്നും പ്രവചിക്കപ്പെടുന്നു. ആദിപുരുഷൻ ഭഗവാൻ വിഷ്ണുവിൻ്റെ ആദ്യ അവതാരമാണ്. ഭഗവാൻ നാരായണൻ എന്നും അറിയപ്പെടുന്നു. അദ്ദേഹം ആദിശേഷൻ എന്ന സർപ്പത്തിൻ്റെ ചുരുളുകളിൽ കിടക്കുന്നു. പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടികളുടെയും ഉറവിടം ഭഗവാനാണ്. സർവശക്തൻ. ബ്രഹ്മാവ് വസിക്കുന്ന താമര അദ്ദേഹത്തിൻ്റെ നാഭിയിൽ നിന്ന് രൂപം കൊണ്ടതാണ്. സനൽകുമാരന്മാർ. ബ്രഹ്മാവ് സൃഷ്ടിച്ച ആദ്യത്തെ നാല് ബോധജീവികളാണ് നാല് കുമാരന്മാർ. സനകൻ, സനാതനൻ, സനന്ദനൻ, സനത്കുമാരൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നവർ. ശിശുക്കളെപ്പോലെ പ്രത്യക്ഷപ്പെട്ടു ജീവന്റെ സൃഷ്ടിയിൽ ബ്രഹ്മാവിനെ സഹായിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ഒരു മുനിയുടെ രൂപവും കൈകളിൽ ഒരു ഖർത്താലും തംബുരുവും ധരിക്കുന്ന നാരദന് നിമിഷങ്ങൾക്കുള്ളിൽ ലോകങ്ങൾക്കിടയിൽ സഞ്ചരിക്കാനുള്ള പ്രത്യേക കഴിവുണ്ട്. ഒരു കഥാകാരനും സംഗീതജ്ഞനുമായ അദ്ദേഹം പലപ്പോഴും ദൈവങ്ങളുടെ സന്ദേശവാഹകനായും അറിയപ്പെടുന്നു. നരനാരായണന്മാർ. നരനും നാരായണനും ഭഗവാൻ വിഷ്ണുവിൻ്റെ ഇരട്ട ഋഷി അവതാരങ്ങളാണ്. ഭൂമിയിൽ സത്യം, നീതി, ധർമ്മത്തിൻ്റെ മറ്റ് ഘടകങ്ങൾ എന്നിവ ഉറപ്പാക്കുന്നതിനാണ് അവർ ജനിച്ചത്. ശിവന്റെ വിനാശകരമായ ആയുധമായ പശുപതാസ്ത്രത്തെ ധ്യാനത്തിലൂടെ കീഴടക്കാൻ അവർ വളരെ ശക്തരായിരുന്നു. കപില. മഹാഭാരതത്തിൽ പരാമർശിക്കപ്പെടുന്ന ഒരു വേദഋഷിയാണ് കപിലമുനി. സാംഖ്യതത്ത്വചിന്താ വിദ്യാലയം സ്ഥാപിച്ചത് അദ്ദേഹമാണ്. അറിവ് നേടുന്നതിനുള്ള സൂത്രവാക്യമാണ് സാംഖ്യം. അതിൽ ഗ്രഹണം, അനുമാനം, ഉറവിടങ്ങളുടെ സാക്ഷ്യം എന്നിവ ഉൾപ്പെടുന്നു. ദത്താത്രേയൻ. ത്രിമൂർത്തി എന്നും അറിയപ്പെടുന്ന ദത്താത്രേയൻ ഒരു ഋഷിയും യോഗയുടെ ഗുരുവുമാണ്. ബ്രഹ്മാവ്, vishnu, മഹേശ്വരൻ എന്നിവരെ പ്രതിനിധീകരിക്കുന്ന മൂന്ന് തലകളും ആറ് കൈകളുമുള്ള ഒരു സന്യാസിയായി അദ്ദേഹത്തെ പറയപ്പെടുന്നു. ഹിന്ദുക്കളുടെ ത്രിമൂർത്തി ദൈവത്തെ സംയോജിപ്പിച്ച് പ്രതിനിധീകരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. യജ്ഞം. യജ്ഞേശ്വരൻ എന്നും അറിയപ്പെടുന്ന അദ്ദേഹം യജ്ഞത്തിന്റെ മൂർത്തീഭാവമാണ്. ദേവതകൾ ആശംസകൾ നേരുന്നതിനായി അഗ്നി കൊളുത്തി യാഗം അർപ്പിക്കുന്ന ഒരു ആചാരമാണിത്. ചില ഗ്രന്ഥങ്ങളിൽ ദേവന്മാരുടെ രാജാവായ ഇന്ദ്രനെ യജ്ഞം എന്നും പരാമർശിച്ചിട്ടുണ്ട്. ഋഷഭ. ഋഷഭൻ ഒരു മതപ്രഭാഷകനും ആത്മീയ നേതാവുമായിരുന്നു. ജൈനമതത്തിന്റെ സ്ഥാപകൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ജനനമരണ ചക്രത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടുവെന്ന് വിശ്വസിക്കപ്പെട്ടു. അദ്ദേഹം ആളുകളെ മോക്ഷത്തിന്റെ പാതയിലേക്ക് നയിച്ചു. പൃഥു. പൃഥു ആയിരുന്നു ആദ്യത്തെ പുണ്യ രാജാവ്. ഭൂമിയിലെ എല്ലാ പച്ചപ്പിനും എല്ലാ വിളകളുടെയും കൃഷിക്കും ഉത്തരവാദി അദ്ദേഹമാണ്. പൃഥു രാജാവ് തന്റെ ജീവിതം ദൈവസേവനത്തിനായി സമർപ്പിക്കുകയും ആളുകളെ മതത്തിന്റെ വഴികൾ പഠിപ്പിക്കുകയും ചെയ്തു. ധന്വന്തരി. ദേവന്മാരും അസുരന്മാരും പാലാഴിമഥനം ചെയ്തതിനുശേഷം കയ്യിൽ അമൃതകലശം പിടിച്ചുകൊണ്ട് ഉയർന്നുവന്ന ദേവനാണ് ധന്വന്തരി. ആയുർവേദത്തിന്റെ ഭഗവാൻ എന്നും അദ്ദേഹം അറിയപ്പെട്ടു. ആരോഗ്യം നേടുന്നതിനായി ഭഗവാനായ ധന്വന്തരമൂർത്തിയെ ആരാധിക്കപ്പെടുന്നു. മോഹിനി. വിഷ്ണുവിന്റെ ഒരു സ്ത്രീ അവതാരമാണ്. പാലാഴിമഥനത്തിനുശേഷം ദേവന്മാരിൽ നിന്ന് ബലമായി പിടിച്ചെടുത്ത അമൃതകുംഭം അസുരന്മാരെ കബളിപ്പിച്ച് അവൾ അവർക്ക് കൈമാറി. പിന്നീട് അമൃത് ദേവന്മാർക്ക് വീതിച്ചുകൊടുത്തു. സുദർശനചക്രം ഉപയോഗിച്ച് രാഹുവിന്റെ തല വെട്ടിമാറ്റിയതും മോഹിനിയായ ഭഗവാൻ വിഷ്ണുവാണ്. ഇത് ജ്യോതിശാസ്ത്രത്തിൽ രാഹു, കേതു എന്നീ രണ്ട് ഗ്രഹങ്ങൾ അറിയപ്പെടുന്നു.
ഹയഗ്രീവ. ജ്ഞാനത്തിന്റെയും അറിവിന്റെയും ദേവനായി ഹയഗ്രീവനെ ആരാധിക്കുന്നു. കുതിരയുടെ തലയുള്ള സുന്ദരമായ പുരുഷ ശരീരമാണ് അദ്ദേഹത്തിന്റേത്. മധു, കൈതഭ എന്നീ രാക്ഷസന്മാർ മോഷ്ടിച്ച വേദങ്ങൾ വീണ്ടെടുത്ത് ഭഗവാൻ ഹയഗ്രീവൻ അന്ധകാരത്തെ പരാജയപ്പെടുത്തി. അദ്ദേഹം വെളിച്ചത്തിലേക്കും ജ്ഞാനത്തിലേക്കും പുനഃസ്ഥാപിച്ചു. വ്യാസൻ. ഭഗവാൻ വേദവ്യാസൻ എന്നും അറിയപ്പെടുന്നു. അദ്ദേഹം നിരവധി വേദങ്ങളുടെ സമാഹാരത്തിനും രചനയ്ക്കും ഭാഗമായി കണക്കാക്കപ്പെടുന്ന ഒരു ഋഷിയാണ്. മഹാഭാരതം രചിക്കുകയും അതിലെ ഒരു കഥാപാത്രമായി സ്വയം പരിചയപ്പെടുത്തുകയും ചെയ്തു. പാണ്ഡുവിന്റെയും ധൃതരാഷ്ട്രരുടെയും പിതാവാണ് വ്യാസൻ. മത്സ്യാവതാരം. പകുതി മനുഷ്യരൂപവും പകുതി മത്സ്യവുമാണ്. മത്സ്യപുരാണം അനുസരിച്ച്, മനുഷ്യരുടെ നേതാവായ മനുവിനെ മഹാപ്രളയത്തെക്കുറിച്ച് മത്സ്യം അറിയിക്കുകയും എല്ലാ ചലനാത്മക ജീവജാലങ്ങളെയും വേദങ്ങളെയും എല്ലാ സസ്യങ്ങളെയും വിത്തുകളെയും രക്ഷിക്കാൻ സഹായിക്കുകയും ചെയ്തു. കൂർമ്മാവതാരം. പാലാഴിമഥനം കടയുന്ന സമയത്ത് ദേവന്മാരെയും അസുരന്മാരെയും പാലാഴിമഥനം കടയുന്ന പ്രക്രിയയിൽ സഹായിക്കുന്നതിനായി അദ്ദേഹം മന്ദരപർവ്വതത്തെ തന്റെ തോളിൽ സന്തുലിതമാക്കുന്നു, പ്രപഞ്ചത്തിന്റെ ഭാരം തന്റെ മുതുകിൽ താങ്ങി നിർത്തുകയും ചെയ്തു. വരാഹ avatharam. വരാഹം എന്നത് വിഷ്ണുവിന്റെ പകുതി മനുഷ്യനും പകുതി പന്നിയുമാണ്. ഭൂമിയുടെ വ്യക്തിത്വമായ ഭൂമിദേവിയെ രക്ഷിക്കാൻ അദ്ദേഹം ഹിരണ്യാക്ഷൻ എന്ന അസുരനെ വധിക്കുകയും തന്റെ കൊമ്പുകൾ ഉപയോഗിച്ച് മുങ്ങിക്കൊണ്ടിരുന്ന ദേവിയെ സമുദ്രത്തിന്റെ ഉപരിതലത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തു. വിഷ്ണുവിന്റെ പകുതി സിംഹവും പകുതി മനുഷ്യനുമായുള്ള അവതാരമാണ് നരസിംഹാവതാരം. അസുര രാജാവായ ഹിരണ്യകശിപന്റെ ഭരണം അവസാനിപ്പിക്കുന്നതിനും തന്റെ ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കാനും സമാധാനം, നീതി, ധർമ്മത്തിന്റെ മറ്റ് ഘടകങ്ങൾ എന്നിവ സ്ഥാപിക്കാനുമാണ് അദ്ദേഹം അവതരിച്ചത്.
വാമനൻ. വാമനൻ ഒരു ബ്രാഹ്മണ ബാലകനായിരുന്നു. അസുര രാജാവായ മഹാബലിയുടെ വളർന്നുവരുന്ന ശക്തിയെ തടയാനാണ് വിഷ്ണുവിന്റെ ഈ ബാലാവതാരം. ഒരു യാഗച്ചടങ്ങിനിടെ മൂന്നടി മണ്ണ് ദാനമായി ചോദിച്ച് പാതാളത്തിലേക്ക് അയച്ചുകൊണ്ടാണ് ആ അവതാരലക്ഷ്യം പൂർത്തിയാക്കിയത്. പരശുരാമൻ ഒരു ബ്രാഹ്മണ ക്ഷത്രിയനാണ്. കയ്യിൽ കോടാലി പിടിച്ചിരിക്കുന്ന ഒരു മുനിയായി അദ്ദേഹത്തെ കാണുന്നു. തങ്ങളുടെ അധികാരങ്ങൾ ദുരുപയോഗം ചെയ്ത് മറ്റുള്ളവരുടെ ജീവിതം ദുരിതപൂർണമാക്കിയ ദുഷ്ടക്ഷത്രിയരുടെ സ്വേച്ഛാധിപത്യം അവസാനിപ്പിക്കുവാനും അവരെ നീതിയുടെ മുൻപാകെ കൊണ്ടുവരാനാണ് അദ്ദേഹം അവതരിച്ചത്. രാമൻ ദുഷ്ടരാജാവായ രാവണനെ വധിച്ച് രാവണൻ തട്ടിക്കൊണ്ടുപോയ ഭാര്യ സീതയെ മോചിപ്പിച്ച് തന്റെ avatharam അവസാനിപ്പിച്ചുകൊണ്ട് നാരായണനിലേക്ക് തിരിച്ച് ലയിക്കുകയും ചെയ്തു. കൃഷ്ണന്റെ ജ്യേഷ്ഠനാണ് ബലരാമൻ. കലപ്പ വഹിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. ദുര്യോധനന്റെയും ഭീമന്റെയും ഗുരുവാണ് അദ്ദേഹം. കംസനെ നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരുന്നത് ഉൾപ്പെടെ നിരവധി സാഹസികതകൾ അദ്ദേഹം കൃഷ്ണനുമായി പങ്കുവച്ചിട്ടുണ്ട്. വിഷ്ണുവിന്റെ പൂർണ്ണാവതാരമാണ് ശ്രീകൃഷ്ണൻ. അദ്ദേഹം അവതരിച്ചത് മാതൃസഹോദരൻ കംസന്റെ അനീതിയും ക്രൂരകൃത്യത്തെയും അവസാനിപ്പിച്ച് മാതാപിതാക്കളെ മോചിപ്പിക്കുകയും പിന്നീട് പാണ്ഡവരിൽ അർജുനന്റെ സാരഥിയായി മാറുകയും ഭഗവാൻ അർജുനന് ആത്മീയ ഗ്രന്ഥങ്ങളിലൊന്നായ ഭഗവത്ഗീത ഉപദേശിച്ചുകൊടുക്കുകയും വിശ്വരൂപം കാണിക്കുകയും ചെയ്തു. ഗൗതമബുദ്ധൻ എന്ന് അറിയപ്പെടുന്ന അദ്ദേഹം തന്റെ കുടുംബത്തെയും എല്ലാ ഭൗതിക സമ്പത്തുകളെയും ഉപേക്ഷിച്ച് ജ്ഞാനോദയം തേടി അദ്ദേഹം ബുദ്ധമതം സ്ഥാപിക്കുകയും എല്ലാത്തരം കഷ്ടപ്പാടുകളും അവസാനിപ്പിക്കുവാനുള്ള വഴികൾ ഉത്തമമായി അഷ്ടാംഗ പാതകളിലൂടെ ആളുകളെ പഠിപ്പിക്കുകയും ചെയ്തു.
കൽക്കി എന്നാൽ വരാനിരിക്കുന്ന ഒരവതാരമാണ്. കലി എന്ന അസുരനെ പരാജയപ്പെടുത്തി എല്ലാ തിന്മകളെയും അദ്ദേഹം അവസാനിപ്പിക്കുകയും പുതിയൊരു സത്യയുഗം ആരംഭിക്കുകയും ചെയ്യും. വെളുത്ത കുതിരപ്പുറത്ത് സഞ്ചരിച്ച് തിളങ്ങുന്ന ഒരു വാളു പിടിച്ചുകൊണ്ട് ഒരു യോദ്ധാവായിട്ടാണ് കൽക്കി അവതരിക്കുന്നത്. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ. എല്ലാ ഗോപീഗോപന്മാരെയും ഭഗവാൻ കാത്തു പരിപാലിക്കുന്നതിൽ നന്ദി അർപ്പിക്കുന്നു.